Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ നാലാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ അഞ്ചാമത്തെ യൂണിറ്റായിട്ടുള്ള നന്നാവാനൊന്നാവാം എന്ന് പറയുന്ന യൂണിറ്റിലെ നേരും നുണയും എന്ന് പറയുന്ന പാഠഭാഗമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ പാഠഭാഗം നിങ്ങൾക്ക് വിശദീകരിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ ഇതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മൾ നോക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു നാലാം ക്ലാസ്സിലെ മലയാളം വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ അഞ്ചാമത്തെ യൂണിറ്റായിട്ടുള്ള നന്നാവാൻ ഒന്നാവാം എന്ന് പറയുന്ന യൂണിറ്റിലെ നേരും നുണയും എന്ന് പറയുന്ന പാഠഭാഗമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അത് ആദ്യം തന്നെ അസത്യത്തിന് സത്യത്തേക്കാൾ തിളക്കം കൈവരുന്ന സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ എന്താണ്, നമ്മൾ സത്യം പറയുന്നതിനേക്കാൾ അസത്യം പറയുന്നതിന് ചില സന്ദർഭങ്ങളിൽ തിളക്കം കൈവരിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ളൊരു പാഠഭാഗമാണ്. നമുക്ക് ഈ ഒരു പാഠഭാഗത്തിൽ എന്താണ് പറയുന്നത് എന്ന് നോക്കാം. അരമനയുടെ പുറകിലുള്ള തോട്ടത്തിൻ്റെ വലിയ മതിൽ ചാടിക്കടന്ന് ഴാങ് നിരത്തിലെത്തി. അപ്പോൾ അയാളുടെ തോളിൽ തൂങ്ങിയ സഞ്ചിയിൽ കിടന്ന് വെള്ളിക്കരണ്ടികൾ കിലുങ്ങി. അയാൾ സഞ്ചി മാറോടു ചേർത്തു പിടിച്ചു. ചുറ്റും പരിഭ്രമത്തോടെ നോക്കി. ഇല്ല, ആരും കണ്ടിട്ടില്ല. ലോകം മുഴുവൻ സുഖനിദ്രയിലാണ്. അപ്പോൾ എന്താണ്, ആ രാത്രി ഴാങ് കക്കാനിറങ്ങിയിരിക്കുകയാണല്ലേ. അരമനയുടെ പുറകിലുള്ള ഒരു തോട്ടത്തിൽ വലിയ മതിൽ ചാടി കടന്നുകൊണ്ട് ഴാങ് നിരത്തിലെത്തുകയാണ്. അപ്പോൾ തന്നെ അയാളുടെ തോളിൽ തൂങ്ങിയ സഞ്ചിയിൽ കിടന്ന് ആ വെള്ളിക്കരണ്ടികൾ കിലുങ്ങി. അപ്പോൾ വെള്ളിക്കരണ്ടികൾ കക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ യാങ് അരമനയുടെ ഉള്ളിൽ കയറിയത്. അങ്ങനെ തന്നെ അയാൾ സഞ്ചി മാറോട് ചേർത്ത് പിടിച്ചു. ചുറ്റും പരിഭ്രമത്തോടെ ഒന്ന് നോക്കിയല്ലേ, ഇനി ആരെങ്കിലും കണ്ടിട്ടുണ്ടാവുമോ എന്ന്. അപ്പോൾ അയാൾ ഉറപ്പ് വരുത്തി ആരും കണ്ടിട്ടില്ല, ലോകം മുഴുവൻ ഉറക്കത്തിലാണ് അല്ലെങ്കിൽ സുഖനിദ്രയിലാണ് എന്ന് അയാൾ ഉറപ്പ് വരുത്തുകയാണ്. അയാൾ മാനത്തേക്ക് നോക്കി. മരങ്ങൾക്കിടയിൽ വലിയൊരു വെള്ളിത്തുട്ടുപോലെ തിളങ്ങുന്ന ചന്ദ്രൻ. നേരം പുലർന്നാലുടൻ സഞ്ചിയിലെ വെള്ളിക്കരണ്ടികൾ വിൽക്കണം. കിട്ടുന്ന കാശുകൊണ്ട് സഞ്ചി നിറയെ അപ്പം വാങ്ങണം. ഴാങ്ങിൻ്റെ ചുണ്ടിൽ ചിരി പടർന്നു. അപ്പോൾ എന്താണ്, അയാൾ മാനത്തേക്കൊന്ന് നോക്കിയല്ലേ. അപ്പോൾ മരങ്ങൾക്കിടയിൽ വലിയൊരു വെള്ളിത്തൊട്ട് പോലെ, അതായത് അദ്ദേഹം പൈസ പോലെയാണ് ആ ഒരു ചന്ദ്രനെ ഇവിടെ കാണുന്നത്. അപ്പോൾ തിളങ്ങുന്ന ചന്ദ്രനെ കണ്ടു. അപ്പോൾ നേരം പുലർന്നാലുടൻ സഞ്ചിയിലുള്ള വെള്ളിക്കരണ്ടികൾ വിൽക്കണമെന്ന് അയാൾ പറഞ്ഞുകൊണ്ട് കിട്ടുന്ന കാശുകൊണ്ട് സഞ്ചി നിറയെ എന്ത് വാങ്ങണമെന്നാണ് അയാളുടെ ആഗ്രഹം? അപ്പം വാങ്ങണമെന്നാണല്ലേ. അപ്പോൾ ഴാങ്ങിൻ്റെ ചുണ്ടിലൊരു ചിരി പറന്നു. ഇനി എന്താണ് സംഭവിച്ചത്? നേര് പറ, ഈ വെള്ളിക്കരണ്ടികൾ നീ അരമനയിൽ നിന്ന് മോഷ്ടിച്ചതല്ലേ? നടക്ക്, ഇന്ന് സത്യം തെളിയിച്ചിട്ടു തന്നെ കാര്യം. വെള്ളിക്കടയിൽ വച്ച് തെളിവോടെ പിടിക്കപ്പെട്ട ഴാങ് പോലീസുകാർക്ക് മുന്നിൽ ഉത്തരമില്ലാതെ കുഴങ്ങി. അരമനയിൽ മെത്രാന്റെ അരികിൽ കുറ്റവാളിയായി നിൽക്കുമ്പോൾ അദ്ദേഹത്തിനു നേരെ ഒന്നു നോക്കുവാൻ പോലും യാങ്ങിനു കഴിഞ്ഞില്ല. അപ്പോൾ എന്താണ്, അങ്ങനെ യാങ് അരമനയിൽ നിന്ന് മോഷ്ടിച്ച വെള്ളികളാണ് അത് എന്ന് പിടിക്കപ്പെടുകയാണ്. പോലീസുകാർക്ക് മുന്നിൽ ഉത്തരമില്ലാതെ കുഴങ്ങി നിൽക്കുകയാണ് നമ്മുടെ യാങ്.
അങ്ങനെ മെത്രാൻ്റെ അരികിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അദ്ദേഹം ഒരു കുറ്റവാളിയായി നിൽക്കുകയാണല്ലേ. അദ്ദേഹത്തിന് നേരെ ഒന്ന് നോക്കുവാൻ പോലും യാങ്ങിന് കഴിഞ്ഞില്ല. അതായത് മെത്രാന് നേരെ ഒന്ന് നോക്കുവാൻ പോലും നമ്മുടെ യാങ്ങിന് കഴിയുന്നില്ല അല്ലേ. കാരണം കുറ്റം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നോക്കാൻ കഴിയാത്തത്. ഈ വെള്ളിക്കരണ്ടികൾ ഇയാൾ ഇവിടെ നിന്ന് മോഷ്ടിച്ചതാണ്. തൊണ്ടി മുതൽ നീട്ടി ജേതാവിനെ പോലെ നിന്ന പോലീസുകാരനെ നോക്കി മെത്രാൻ ചിരിച്ചു. നിങ്ങൾക്കു തെറ്റിപ്പോയി സഹോദരാ. ഇന്നലെ വിരുന്നു കഴിഞ്ഞു പോകുമ്പോൾ വെള്ളി കൊണ്ടുള്ള ആ വിളക്കുകാലുകൾ കൂടി ഞാൻ സമ്മാനമായി നൽകിയതാണ്. പക്ഷേ അദ്ദേഹം ആ വെള്ളിക്കരണ്ടികൾ മാത്രമാണ് കൊണ്ടുപോയത്. അലമാരയിലെ വിളക്കുകാലുകൾ ചൂണ്ടി മെത്രാൻ ശാന്തനായി പറഞ്ഞു. ഴാങ് മെത്രാനെ മിഴിച്ചു നോക്കി നിന്നു. അയാളുടെ തൊണ്ട വരണ്ടുപോയിരുന്നു. പോലീസുകാർ മെത്രാനോട് മാപ്പ് പറഞ്ഞു മടങ്ങി. അപ്പോൾ എന്താണ്? അപ്പോൾ ആ തൊണ്ടി മുതൽ നീട്ടിക്കൊണ്ട് ജേതാവിനെ പോലെ പോലീസുകാരൻ മെത്രാനെ ചിരിച്ചു നോക്കിക്കൊണ്ട് പറയുകയാണ്, ഈ വെള്ളിക്കരണ്ടികൾ ഇയാൾ ഇവിടുന്ന് മോഷ്ടിച്ചതാണ് എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പോൾ മെത്രാൻ എന്താണ് പറഞ്ഞത്? മെത്രാൻ്റെ ഉത്തരം കേട്ടുകൊണ്ട് യാങ് വരെ മെത്രാനെ മിഴിച്ചു നോക്കി നിന്നുപോയി അല്ലേ. അപ്പോൾ എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് തെറ്റിപ്പോയി സഹോദര, ഇന്നലെ വിരുന്ന് കഴിഞ്ഞ് പോകുമ്പോൾ വെള്ളി കൊണ്ടുള്ള ആ വിളക്കുകാലുകൾ കൂടി ഞാൻ സമ്മാനമായി നൽകിയതാണ്. പക്ഷേ അദ്ദേഹം ആ വെള്ളിക്കരണ്ടികൾ മാത്രമാണ് കൊണ്ടുപോയത് എന്ന് അലമാരയിലുള്ള വിളക്കുകാലുകൾ ചൂണ്ടിക്കൊണ്ട് മെത്രാൻ ശാന്തനായി പറയുകയാണല്ലേ. അപ്പോൾ എന്താണ്? നമ്മുടെ യാങ്ങിന് ഇന്നലെ വിരുന്ന് കഴിഞ്ഞ് പോകുമ്പോൾ വെള്ളി കൊണ്ടുള്ള വിളക്കുകാലുകൾ കൂടി സമ്മാനമായിട്ട് നമ്മുടെ മെത്രാൻ നൽകിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം വെള്ളിക്കരണ്ടികൾ മാത്രമാണ് കൊണ്ടുപോയത് എന്ന മറുപടിയാണ് നമ്മുടെ മെത്രാൻ പറഞ്ഞത്. അപ്പോൾ എന്താണ്? യാങ്ങിൻ്റെ തൊണ്ടൊക്കെ ഇങ്ങനെ വരണ്ടു പോയി. അപ്പോൾ പോലീസുകാർക്കൊക്കെ തെറ്റ് പറ്റിയെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ മെത്രാനോട് മാപ്പ് പറഞ്ഞുകൊണ്ട് അവർ മടങ്ങി പോവുകയാണ്. പിന്നീട് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക? കുറ്റഭാരത്താൽ തലകുനിച്ചു നിന്ന യാങ്ങിൻ്റെ ചുമലിൽ തലോടിക്കൊണ്ട് മെത്രാൻ പറഞ്ഞു, സഹോദരാ, ഈ വിളക്കുകാലുകൾ കൂടി എടുത്തുകൊള്ളൂ. ഇനി ഇവിടേക്ക് വരണമെന്ന് തോന്നിയാൽ ഇരുട്ടിൽ മതിൽ ചാടിക്കടന്ന് ബുദ്ധിമുട്ടേണ്ടതില്ല. പടിവാതിൽ ചാരിയിട്ടേ ഉണ്ടാകൂ. താങ്കൾക്ക് അതുവഴി വരാം. ആരും തടയുകയുമില്ല. യാങ് നിറകണ്ണുകളോടെ മെത്രാനെ നോക്കി. വെള്ളി വെളിച്ചം തൂകുന്ന ചന്ദ്രനെ അത്രയുമടുത്ത് അയാൾ ആദ്യമായി കാണുകയായിരുന്നു. അപ്പോൾ നമ്മുടെ മെത്രാന് നമ്മുടെ യാങ്ങിനോട് പറയുകയാണ്, ആ ഒരു വിളക്കുകാലുകൾ കൂടി എടുത്തുകൊള്ളൂ എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പോൾ ഇനി അവിടേക്ക് വരണമെന്ന് തോന്നിയാൽ ഇരുട്ടിൽ മതിൽ ചാടി കടന്നിട്ടൊന്നും ബുദ്ധിമുട്ടേണ്ടതില്ല, പടിവാതിൽ ചാരിയിട്ടേ ഉണ്ടാകൂ, എപ്പോൾ വേണമെങ്കിലും യാങ്ങിന് അതുവഴി വരാം, ആരും തടയുകയുമില്ല എന്ന് നമ്മുടെ മെത്രാന് ഴാങ്ങിനോട് പറയുകയാണ്. അപ്പോൾ ഴാങ്ങിന് നിറ കണ്ണുകളോടെ മെത്രാനെ നോക്കിയല്ലേ. അപ്പോൾ യാങ്ങിനാകെ സങ്കടമാവുകയാണ്. അപ്പോൾ ഴാങ് ആദ്യം ചന്ദ്രനെ എന്തുകൊണ്ടായിരുന്നു വെള്ളിത്തുട്ട് പോലെയാണ് അദ്ദേഹം ഉപമിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹം പറയുകയാണ്, അത്രയും അടുത്ത് ഞാൻ ആദ്യമായിട്ടാണ് വെള്ളി വെളിച്ചം തൂകുന്ന ചന്ദ്രനെ കാണുന്നത് എന്ന് പറയുന്നുണ്ടല്ലേ.
അപ്പോൾ കഥയുടെ അവസാന ഭാഗം എത്തിയപ്പോൾ നമ്മുടെ ഴാങ് നല്ല മനുഷ്യനായിട്ടുള്ള മെത്രാനെയാണ് ചന്ദ്രനുമായിട്ട് ഉപമിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു പാഠഭാഗം. ഇനി നമുക്കിതിലെ ഓരോ ചോദ്യങ്ങളും ഉത്തരങ്ങളും വീതം നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? വെള്ളിക്കാലുകളും കരണ്ടികളും താൻ സമ്മാനമായി നൽകിയതാണെന്ന് മെത്രാൻ പറയാൻ കാരണമെന്താവും? ഉത്തരം താഴെ തന്നെ കൊടുക്കുന്നുണ്ട്. ഉത്തരം: കുറ്റഭാരത്താൽ തലകുനിച്ചു നിൽക്കുന്ന ഴാങ്ങിൻ്റെ നിസ്സഹായ അവസ്ഥ കണ്ട് അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് വെള്ളിക്കാലുകളും കരണ്ടികളും താൻ സമ്മാനമായി നൽകിയതാണെന്ന് മെത്രാൻ പറഞ്ഞത്. രണ്ടാമത്തെ ചോദ്യം, ഈ കഥയ്ക്കു നൽകിയ തലക്കെട്ട് അനുയോജ്യമാണോ? എന്തുകൊണ്ട്? ഉത്തരം: വെള്ളി സ്പൂണുകൾ ഴാങ് മോഷ്ടിച്ചു എന്നത് സത്യമാണ്. സത്യസന്ധനും ദയാലുമായ മെത്രാന് താൻ സത്യം പറഞ്ഞാൽ ഴാങ്ങിന് ജയിലിൽ പോകേണ്ടി വരുമെന്നറിയാം. അതുകൊണ്ട് രക്ഷിക്കാൻ വേണ്ടിയാണ് ഇതൊന്നും അവൻ മോഷ്ടിച്ചതല്ല, ഞാൻ സമ്മാനമായി കൊടുത്തതാണ് എന്ന് മെത്രാൻ കള്ളം പറഞ്ഞത്. ഈ നുണ ഒരു വലിയ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു. ഇതൊരു ചതിയല്ല, മറിച്ച് ഴാങ്ങിനോടുള്ള സ്നേഹവും കരുതലും ആണ്. നേരായ കാര്യത്തിന് വേണ്ടിയുള്ള നുണയാണ് ഈ പാഠഭാഗത്തിലെ പ്രതിപാദ്യ വിഷയം. അതുകൊണ്ട് തന്നെ ഈ കഥയ്ക്ക് നൽകിയ തലക്കെട്ട് അനുയോജ്യമാണ്. മൂന്നാമത്തെ ചോദ്യം, വെള്ളിത്തളിക പോലെ പപ്പടം പോലെ എന്നൊക്കെയാണ് ചന്ദ്രനെ പറ്റി പറയാറുള്ളത്. ഈ കഥയിൽ ചന്ദ്രനെ വെള്ളിത്തൊട്ടുപോലെ എന്ന് പറഞ്ഞത് ഉചിതമായോ? എന്തുകൊണ്ട്? ഉത്തരം: ഒരു മോഷ്ടാവായ യാങ് വെള്ളി കൊണ്ടുള്ള കരണ്ടുകളാണ് മോഷ്ടിച്ചത്. അത് വിറ്റ് പണമുണ്ടാക്കാൻ അയാൾ ശ്രമിച്ചു. ആകാശത്തുള്ള ചന്ദ്രനെ കാണുമ്പോൾ വെള്ളി നാണയം പോലെയാണ് യാങ്ങിന് തോന്നിയത്. കാരണം അയാളുടെ മനസ്സ് നിറയെ പണത്തെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. അതുകൊണ്ട് തന്നെ കഥയിൽ ചന്ദ്രനെ വെള്ളിത്തൊട്ടുപോലെ എന്ന് പറഞ്ഞത് ഉചിതമാണ്. അടുത്തത് അവസാനത്തെ നാലാമത്തെ ചോദ്യം, വെള്ളി വെളിച്ചം തൂകുന്ന ചന്ദ്രനെ അത്രയും അടുത്ത് അയാൾ ആദ്യമായി കാണുകയായിരുന്നു. എന്തുകൊണ്ടാണ് ഴാങ്ങിന് അങ്ങനെ തോന്നിയത്? ഉത്തരം: ഴാങ്ങിൻ്റെ മനസ്സ് നിറയെ മോഷണം എന്ന ഇരുട്ടായിരുന്നു. അയാൾ ചന്ദ്രനെ ഒരു വെള്ളിത്തൊട്ടായി കണ്ടതും അതുകൊണ്ടാണ്. പക്ഷേ മെത്രാന്റെ സ്നേഹം കണ്ടപ്പോൾ ഴാങ്ങിൻ്റെ മനസ്സിലെ ഇരുട്ട് മാറി വെളിച്ചം വന്നു. അദ്ദേഹത്തിന് സ്നേഹത്തെയും നന്മയെയുമാണ് വെള്ളി വെളിച്ചം തൂകുന്ന ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അത്രയും വലിയ നന്മയുള്ള ഒരാളെ ആദ്യമായി കണ്ടതുകൊണ്ടാണ് ഴാങ്ങിന് ചന്ദ്രനെ അത്രയും അടുത്ത് ആദ്യമായി കാണുന്നതായി തോന്നിയത്. അപ്പോൾ ഇത്രയൊക്കെ ചോദ്യങ്ങളാണ് നമുക്ക് ഈ ഒരു പാഠഭാഗത്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 4 ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അതുപോലെ പാഠഭാഗവും എല്ലാം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അടുത്തൊരു പാഠഭാഗവുമായി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. Thanks for watching.